ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Vadakkanchery ഉപജില്ല അക്കാദമിക് കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ വിരമിക്കുന്ന അധ്യാപകർക്കായുള്ള യാത്രയയപ്പ് സമ്മേളനം എംഎൽഎ യു ആർ പ്രദീപ് ഉദ്ഘാടനം ചെയ്തു.
വടക്കാഞ്ചേരി ഉപജില്ല അക്കാദമിക് കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ വടക്കാഞ്ചേരി ഉപജില്ലയിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പ് സമ്മേളനത്തിന്റെ ഉദ്ഘാടനം യു ആർ പ്രദീപ് എംഎൽഎ നിർവഹിച്ചു. വടക്കാഞ്ചേരി ഉപജില്ലയിൽ നിന്ന് വിരമിക്കുന്ന 58 അധ്യാപകർക്കാണ് പഴയന്നൂർ ബിആർസി വഴി യാത്രയയപ്പ് നൽകിയത്. രാജ്യത്തെ വിദ്യാഭ്യാസ രംഗത്ത് കേരളത്തെ നമ്പർ 1 ആക്കുന്നതിൽ പങ്കുവഹിച്ചവരാണ് അധ്യാപകരെന്നും യു ആർ പ്രദീപ് എംഎൽഎ അഭിപ്രായപ്പെട്ടു. വിരമിച്ച അധ്യാപകർ വീട്ടിലിരിക്കരുത്. ബിആർസി വഴി അവരുടെ സേവനങ്ങൾ പ്രയോജനപ്പെടുത്തുവാനുള്ള പദ്ധതികൾ നടത്തിവരുന്നുണ്ട് എന്നും അധ്യാപകരുടെ സേവനം നാടിന് ഇനിയും ഉണ്ടാവട്ടെ എന്നും വിരമിച്ച അധ്യാപകർക്ക് ആശംസകൾ നേർന്നുകൊണ്ട് യു ആർ പ്രദീപ് എംഎൽഎ കൂട്ടിച്ചേർത്തു.
റിട്ടയർഡായാലും ഞങ്ങളുടെ ഉഷ ടീച്ചർ, ഞങ്ങളുടെ ബിന്ദു ടീച്ചർ, ഇങ്ങനെ കൂടെ ആ ടീച്ചർ എന്നുള്ളൊരു വാക്ക്, മാഷ് എന്നുള്ള വാക്ക് കൂടെ ഉണ്ടാവും. ഇന്ന് രാജ്യത്ത് വിദ്യാഭ്യാസ രംഗത്ത് കേരളം നമ്പർ 1 എന്ന് വെറുതെ പറയുന്നതല്ല. കേന്ദ്ര ഗവൺമെന്റ് ഏജൻസി തന്നെ വ്യത്യസ്തമായ പഠനങ്ങൾ നടത്തി കണക്കുകൾ വെച്ച് അടുപ്പിച്ച് ഇത് പുറത്തു വിട്ടുകൊണ്ടിരിക്കുന്നു. കേരളത്തിലെ വിദ്യാഭ്യാസം രാജ്യത്ത് വെച്ച് നമ്പർ 1 ആണ്. ആ നമ്പർ 1 ആവാൻ വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട അധ്യാപകരുടെ കൈകൾ ഒരായിരമുണ്ട്. അങ്ങനെ നിങ്ങളുടെ അധ്വാനവും കഷ്ടപ്പാടും കൊണ്ടാണ് കേരളം ഇന്ന് നമ്പർ 1 ആയി തന്നെ നിൽക്കുന്നത്. മറ്റൊരു സംസ്ഥാനത്തും കേരളം പോലുള്ള ഒരു ഇടപെടലോ ശ്രദ്ധയോ ഒന്നും അങ്ങനെ കാണാൻ കഴിയില്ല. പ്രത്യേകിച്ച് സർക്കാർ മേഖലയിൽ കാണാൻ കഴിയില്ല. ഞാൻ അങ്ങനെ പറഞ്ഞത്, ഞാനടക്കമുള്ള ആളുകൾ മറ്റു പല സംസ്ഥാനത്തും ഉൾഗ്രാമങ്ങളിൽ പോയുമ്പോഴാണ് യഥാർത്ഥത്തിൽ കേരളത്തെക്കുറിച്ചുള്ള വലിപ്പം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമ്മളിൽ പലരും പോയിട്ടുണ്ടാവും, അതിൽ സത്യവും അറിയുണ്ടാവും. എയ്ഡഡ് മേഖലയിലും സ്വകാര്യ മേഖലയിലും മികച്ച പ്രകടനം കാഴ്ചവെച്ചാലും സർക്കാർ തലത്തിൽ പരിശോധിക്കുമ്പോൾ അവിടെ ദയനീയ അവസ്ഥയാണ്. അധ്യാപകരുടെ ക്വാളിഫിക്കേഷൻ വരെ ദയനീയ അവസ്ഥയാണ്. ഞങ്ങൾ അസാമിൽ പോകുമ്പോൾ, അസാമിലും യുപിയിലും പോയി ഒരു ടീച്ചറോട് സംസാരിച്ചപ്പോൾ ടീച്ചറോട് ചോദിച്ച ചോദ്യം കൂടെ വന്ന അവിടുത്തെ നിയമസഭാ ഉദ്യോഗസ്ഥനോട് ഭാഷയിൽ ചോദിച്ചിട്ടാണ് ഇതെന്താണ് ഇതിന് മറുപടി പറയേണ്ടതെന്ന് ഞങ്ങളോട് പറയുന്നത്. ഞങ്ങൾ ചില സംശയങ്ങൾ ചോദിച്ചു, എങ്ങനെയാണ് കുട്ടികളെ നിങ്ങൾ മനസ്സിലാക്കിയെടുക്കുന്നത്?
ഞങ്ങളുടെ നാട്ടിൽ ഇത് കുട്ടികളെ അവരുടെ സാഹചര്യം മനസ്സിലാക്കി പഠിപ്പിക്കാൻ വേണ്ടിയുള്ള വ്യത്യസ്തമായ ശ്രമങ്ങൾ കേരളത്തിൽ നടത്തുന്നു. BRCയുടെ സഹായത്തോടു കൂടി ധാരാളം കുട്ടികളുടെ അറിവ് മെച്ചപ്പെടുത്തിയെടുക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിയെടുക്കാറുണ്ട്. നിങ്ങൾ എന്താണ് അതിന് ശ്രമം നടത്തുന്നത്, എങ്ങനെയാണ് നിങ്ങൾ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ
ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഷീജ കുനിയിൽ അധ്യക്ഷത വഹിച്ചു.
LP, UP പ്രധാന അധ്യാപകർ, പ്രിൻസിപ്പൽമാർ, അതുപോലെ അനൗദ്യോഗിക ഓഫീസിലെ കാര്യങ്ങൾ നിർവഹിക്കുന്നവർ ഉൾപ്പെടെ എല്ലാവരും നല്ല ഇത്രയും നാൾ നമ്മുടെ സർവീസിൽ ഒരുപാട് കാര്യങ്ങൾ നിർവഹിച്ച ജീവനക്കാരാണ്. ആദ്യമേ എല്ലാവർക്കും ഞാൻ യാത്രാ മംഗളങ്ങൾ നേരുന്നു. ഒരുപക്ഷെ ഇതിനേക്കാൾ നല്ല യാത്രാ മംഗളങ്ങൾ എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് ഈ വർഷം നമ്മുടെ ഗുണമേന്മ വർഷമാണ്. സമ്പൂർണ്ണ ഗുണമേന്മ വർഷമായി നമ്മൾ സംസ്ഥാന തല പ്രഖ്യാപനം നടത്തി കഴിഞ്ഞു. കുട്ടികളുടെ മുഴുവൻ ശേഷികളും ഓരോ ക്ലാസ്സിൽ നിന്നും അവർ നേടിയെടുക്കേണ്ട കാര്യങ്ങൾ നേടിയെടുത്തുകൊണ്ട് തന്നെ വേണം ഉയർന്ന ക്ലാസ്സിലേക്ക് അവരെ കൊണ്ടുപോയി പുതിയ അധ്യയന വർഷത്തിലേക്ക് നമ്മൾ പോകേണ്ടത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പിരിഞ്ഞു പോകുന്നു എന്ന് പറയുന്നതിനേക്കാളും കൂടുതലും സമൂഹത്തിൽ ഉൾച്ചേർന്ന് നിന്നുകൊണ്ട് നിങ്ങളുടെ സേവനം അതത് വിദ്യാഭ്യാസ നിങ്ങൾ വർക്ക് ചെയ്തോ അല്ലെങ്കിൽ അടുത്തുള്ള സ്ഥാപനങ്ങളിൽ നിന്നോ നിങ്ങളുടെ സേവനം എന്തായാലും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഒരിക്കലും ഒരു വിശ്രമ ജീവിതം നിങ്ങൾക്ക് കൂടുതലായിട്ട് നിങ്ങൾ ആഗ്രഹിക്കരുത്. നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി കൂടുതൽ പ്രയത്നിക്കണം എന്ന് മാത്രമേ എനിക്ക് ഈ ഒരു അവസരത്തിൽ എനിക്ക്.
ചടങ്ങിൽ പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KM Ashraf മുഖ്യാതിഥിയായി പങ്കെടുത്തു.
എന്തുകൊണ്ട് പഴയ കാലത്ത് എല്ലാവർക്കും അക്ഷരം നിഷേധിച്ചു എന്നതിലേക്ക് നാം ചെന്നെത്തണം. അക്ഷരം നിഷേധിക്കുക വഴി എന്താണ് ലക്ഷ്യം വെച്ചത്? അത് മനുഷ്യന്റെ സമത്വം തന്നെയാണ്. ചെറു ന്യൂനപക്ഷം മാത്രം അക്ഷരാഭ്യാസം പഠിക്കുകയും ഉന്നതിയിലെത്തുകയും ബഹുഭൂരിപക്ഷം വരുന്നവർ അവരുടെ വാക്കുകൾ അതേപോലെ അനുസരിച്ച് അടിമകളായി ജീവിക്കുകയും ചെയ്യുക. ഇവിടെ അക്ഷരാഭ്യാസത്തിനും വിദ്യാഭ്യാസത്തിനുമുള്ള പ്രസക്തി എന്ന് പറയുന്നത് അവിടെയാണ് അടയാളപ്പെടുത്തുന്നത്.
വിദ്യയുള്ളവൻ ഒരിക്കലും അടിമത്തം അനുവദിക്കില്ല എന്നുള്ളത്.
വിരമിക്കുന്ന അധ്യാപകർക്കുള്ള മൊമന്റോ ചടങ്ങിൽ യു ആർ പ്രദീപ് എംഎൽഎ വിതരണം ചെയ്തു. Academic council general secretary M N Barjilal, academic council vice president Jithesh Binuji, Pazhayannur BPC K Pramod, Vadakkanchery BPC Jayaprabha CC, head master forum convener Bindu P K, academic council secretary Mustafa P H, സംഘടനാ പ്രതിനിധികൾ, ബിആർസി ജീവനക്കാർ, academic council treasurer P M Rasheed തുടങ്ങിയവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. CCV news, Chelakkara.